ഇപ്പോൾ പറഞ്ഞതുപോലെ ഹർഷൻ, അതായത് രാജ്യതലസ്ഥാനത്ത് ഇത്രയും നിർണായകമായിട്ടുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നത് ഉടനടി തീവ്രവാദി ആക്രമണം എന്ന് സർക്കാർ പറയുക എന്നതും പോസിബിൾ അല്ല. കാരണം ഏറ്റവും നിർണായകമായ സ്ഥലത്ത് വന്നിട്ട് തീവ്രവാദികൾ ഇങ്ങനെ ആക്രമണം നടത്തി പോയി എന്ന് അല്ല, അതിൽ സംശയമില്ല.
പക്ഷെ സുരക്ഷാ വീഴ്ച എന്ന ആരോപണത്തിൽ ഇപ്പോൾ പ്രസക്തിയുണ്ട്.
പക്ഷേ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ആ കാര്യം പറയാത്തതിൻ്റെ പിന്നിൽ ആ കാര്യത്തെക്കുറിച്ചുള്ള അങ്ങനെ ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ രാജ്യതലസ്ഥാനത്ത് അവിടെ വന്ന് തീവ്രവാദികൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്തി പോയി എന്ന് പറയുന്നതിലെ ഒരു രാഷ്ട്രീയ പ്രശ്നം കൂടിയുണ്ടല്ലോ അതിനകത്ത്. ഇന്നിപ്പോൾ ഒരു ഡോക്ടറടക്കമുള്ള ആളുകളെ പിടിച്ചിരുന്നു എന്നത് ഇന്നലത്തെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഹിന്ദു പത്രത്തിൻ്റെയൊക്കെ ഫ്രണ്ട് പേജിൽ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് തുടങ്ങിയ കുറച്ച് ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചില സംഘടനകളുടെ പേരൊക്കെ പറഞ്ഞിട്ട് നേരത്തെ സുജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അത് നമുക്കിപ്പോൾ
ഇപ്പോൾ പരസ്പരം ചേർത്ത് വെക്കാവുന്നതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ രണ്ട് തരത്തിൽ ആ കാര്യങ്ങൾ ചർച്ച ഏതായാലും ട്വിറ്ററിലൊക്കെ ആയിട്ടുണ്ട്.
അറിയില്ല.
ഒന്ന്, ഈ ബീഹാർ ഇലക്ഷനുമായി ചേർത്തിട്ട് ചില ആളുകൾ എന്തും ഏത് എക്സ്ട്രീമിലും പറയുമല്ലോ, അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റേ എക്സ്ട്രീമിലുള്ള വർത്തമാനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ഈ ഘട്ടത്തിലെ സങ്കടകരമായിട്ടുള്ള കാര്യം നമ്മൾ കാണേണ്ടത്, ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായി, നമ്മൾ ആ മുംബൈ സ്ഫോടനത്തിൻ്റെയൊക്കെ വലിയ ഭീകരാക്രമണത്തിൻ്റെയൊക്കെ വലിയ ഓർമ്മകൾ ഇപ്പോഴും നിൽക്കുന്ന ഒരു പൊതുസമൂഹത്തിന് മുന്നിലേക്കാണ് ഇപ്പോൾ ഇത്രയും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം വന്ന് വീഴുന്നത് എന്നതാണ് അതിലേറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. എനിക്ക് തോന്നുന്നു സുജിത്ത് കുറച്ചുകൂടെ വിവരങ്ങൾ നൽകുമായിരിക്കും. സുജിത്ത്, പുതിയ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്? ഈ ആളുകളുടെ മരണസംഖ്യ ഉയരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയുമാണല്ലോ ഈ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുക. അത്തരം കാര്യങ്ങളിൽ എന്ത് വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്? കുറേ പേർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹിക്കാൻ തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ കഴിയുക. പക്ഷേ LNJP ആശുപത്രിയിൽ നിന്നുള്ള ചില സോഴ്സുകൾ ഇപ്പോൾ നമുക്ക് മൊബൈൽ വാട്സാപ്പിലും മറ്റും അയച്ചു തരുന്ന വിവരം അനുസരിച്ച് 11 മൃതദേഹങ്ങൾ അവിടെ ഉള്ളതായിട്ട് ഒരാൾ പറയുന്നു.
जो रेड लाइट की तरफ आके रुका था उसमें एक ये एक्सप्लोजन हुआ है। उस वक्त गाड़ी के अंदर जो पैसेंजर्स उसके अंदर ही थे और इस एक्सप्लोजन से जो है आसपास की गाड़ियों में भी क्षति हुई। जैसे ही इसकी खबर मिली, हम सारी एजेंसीज जो है दिल्ली पुलिस, FSL, NIA, NSG, उनकी टीम्स यहाँ पे आ चुकी हैं और हालात का जायजा भी ले रही है। हर तरीके से इस जो है एक्सप्लोजन के बारे में जांच की जा रही है और जल्दी ही इसका आकलन करके इसका जो भी रिजल्ट निकलेगा वो आपको बताया जाएगा। इस इंसिडेंट में कुछ लोग को इंजरीज भी आई हैं और कुछ लोगों की डेथ भी हुई है, तो वो अभी हालात का जायजा लिया जा रहा है और एग्जैक्ट फिगर्स जो हैं आपको कुछ ही देर में बता दी जाएंगी। ले रही है हर तरीके से इस जो है एक्सप्लोजन के बारे में जांच की जा रही है और जल्दी ही इसका आकलन करके इसका जो भी रिजल्ट निकलेगा वो आपको बताया जाएगा। इस इंसिडेंट में कुछ लोग को इंजरीज भी आई हैं और कुछ लोगों की डेथ भी हुई है, तो वो अभी हालात का जायजा लिया जा रहा है और एग्जैक्ट फिगर्स जो हैं आपको कुछ ही देर में बता दी जाएंगी। और सिचुएशन को रेगुलरली मॉनिटर किया जा रहा है और गृह मंत्री जी भी जो है उनसे रेगुलरली उनको इसके।
സുജിത്ത്, പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചാണ് നമ്മൾ കേട്ടത്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പേരുവിവരങ്ങളും ഡെസിഗ്നേഷനും ഇപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ തെളിയും. അദ്ദേഹം പറഞ്ഞത് കുറച്ചാളുകൾ മരിച്ചിട്ടുണ്ട്, കുറച്ചാളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ്. അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾ മരിച്ചു എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പിക്കുന്നു. മാത്രമല്ല, ഈ ആശുപത്രിയിൽ നിന്ന് 8 പേർ മരിച്ചു എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിച്ച് നമ്മുടെ പ്രതിനിധി ശരത്തിനോട് അവിടുത്തെ PRO പറഞ്ഞിട്ടുണ്ട്. അല്പം മുമ്പ് ഈ ആശുപത്രിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് വാട്സാപ്പിൽ അയച്ചത് അദ്ദേഹത്തിൻ്റെ പേരുവിവരങ്ങളും മറ്റും പുറത്തു പറയരുതെന്നുള്ള രീതിയിൽ 8-ന് മേൽ മരണം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശരീരഭാഗങ്ങളടക്കം ആ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നും പറയുന്നു. അമിത് ഷാ, ആഭ്യന്തരമന്ത്രി അമിത് ഷാ അല്പം മുമ്പ് ഡൽഹി പോലീസ് കമ്മീഷണറുമായി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ സംസാരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അത് വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹം കമ്മീഷണറാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും NSG, NIA അടക്കമുള്ള സേനകൾ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ പരിശോധനകൾ നടക്കുകയാണ്. അതേപോലെ അമിത് ഷാ IB ഡയറക്ടറുമായും ഡൽഹി സർക്കാരുമായും നിരന്തരമായി സമ്പർക്കത്തിൽ ഫോണിൽ ഹോട്ട്ലൈനിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ആ പരിസരത്ത് നിന്ന് തെളിവെടുപ്പിനടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. മാത്രമല്ല, കൂടുതൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രാഥമികമായി നടത്തിയ അന്വേഷണം. അത്തരത്തിലുള്ള ബോംബ് സ്ക്വാഡിൻ്റെ പരിശോധനയും നടന്നുകൊണ്ടിരിക്കുന്നു. ദേശീയ സുരക്ഷാ ഏജൻസിയും അതേപോലെ ദേശീയ സുരക്ഷാ ഗാർഡുകളുമൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ ആശുപത്രിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അത് ഉറപ്പിക്കാവുന്ന വിവരങ്ങളല്ല, ഊഹാപോഹങ്ങൾ എന്നും ഒരുപക്ഷെ പൂർണ്ണമായി തള്ളിക്കളയാവുന്നതല്ല. ആശുപത്രിയിൽ തന്നെ ജോലി ചെയ്യുന്ന ചില ആളുകളൊക്കെ പറയുന്നത് ഒരു മണിക്കൂർ മുമ്പ് 11 പേരെന്നാണ്. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമല്ല, ഇത് ആശുപത്രി കൺഫേം ചെയ്യേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ഔദ്യോഗിക സംവിധാനങ്ങൾ കൺഫേം ചെയ്യേണ്ട കാര്യമാണ്. മാത്രമല്ല, LNJP ആശുപത്രിയിലാണ് ഈ ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയുന്നു. പോലീസ് ഓഫീസർ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ട്, ധാരാളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കാര്യങ്ങൾ മോണിറ്റർ ചെയ്തു വരികയാണെന്ന് മാത്രമാണ് സ്ഥിരീകരിക്കുന്നത്. എങ്ങനെയാണ് ഈ സ്ഫോടനമുണ്ടായതെന്നോ ആരാണിതിന് പിന്നിലെന്നോ ഏതായാലും ഔദ്യോഗികമായിട്ടുള്ള ഒരു കമൻറ്റുകളും ഇതേവരെ വന്നിട്ടില്ല. അത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പോലും ഊഹാപോഹങ്ങൾ പറയേണ്ട ഒരു കാര്യവുമല്ലല്ലോ ഇത്. അത്തരത്തിൽ ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഒരു ഏജൻസിയും, അതായത് ഒരു ഭീകരവാദ സംഘടനയും ഇതേവരെ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുമില്ല. സാധാരണ ഇങ്ങനെയൊക്കെയുള്ള വലിയ സ്ഫോടനങ്ങൾ നടന്നു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ ടെലിഗ്രാമോ അല്ലെങ്കിൽ എക്സോ ഒക്കെ വഴി ഉത്തരവാദിത്വം വലിയ ഭീകര സംഘടനകളൊക്കെ ഏറ്റെടുക്കാറുള്ളതാണ്. അത്തരത്തിലൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്കറിയാവുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഏതാണ്ട് 7:30 മണിയോടുകൂടി ലാൽകില മെട്രോ സ്റ്റേഷൻ്റെ 1-ാം നമ്പർ ഗേറ്റിന് മുമ്പിൽ ഒരു വലിയ സ്ഫോടനമുണ്ടാകുന്നു. ഒരു കാറിലാണ് ഈ സ്ഫോടനം സംഭവിച്ചതെന്നാണ് ആദ്യം പുറത്തു വന്ന വാർത്ത. ഒന്നിൽ കൂടുതൽ സ്ഫോടനങ്ങൾ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാകാം, മൾട്ടിപ്പിൾ ബ്ലാസ്റ്റുകൾ അല്ലെങ്കിൽ ഒരു ട്വിൻ ബ്ലാസ്റ്റെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാമെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾ മരിച്ചെന്നായിരുന്നു ആദ്യ മണിക്കൂറുകളിൽ, അരമണിക്കൂറെങ്കിലും ഒരാൾ മരിച്ചു എന്നായിരുന്നു വിവരം വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം വന്ന വിവരം ഒന്നിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ട് അവിടെ.
ശരി സുജിത്ത്, നമുക്ക് മറ്റു വിവരങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം.
LNJP ആശുപത്രിയിലേക്ക് കൂടുതൽ.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം. അവിടെ പ്രധാനപ്പെട്ട കൂടിയാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ, ഹിന്ദി മാധ്യമങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രിയും അമിത്ഷായും തമ്മിൽ ഫോണിൽ ആശയവിനിമയം നടത്തുകയാണ് എന്നാണ്.
അതെ, ഹിന്ദി മാധ്യമങ്ങളിൽ നിന്ന് കൂടുതൽ അത്തരത്തിൽ അത് ഒറ്റയടിക്ക് നമുക്ക് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
അല്ല, മന്ത്രിമാരും അല്ല, ഈ പ്രധാനമന്ത്രിയും അമിത്ഷായും സംസാരിക്കുന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കണ്ട.
അതുകൊണ്ടാണ്
അത് അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ നടക്കും.
ചെയ്യേണ്ടതില്ല. പക്ഷേ ഓക്കെ, പക്ഷേ നേരത്തെ വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതികരണം തീർച്ചയായും കേജ്രിവാളിൻ്റെതാണ്.
ആ നിലക്കുള്ള നിശ്ചയമായിട്ടും അതെ
അത് ഈ സുരക്ഷാ വീഴ്ച അംഗീകരിക്കാനാവില്ല എന്ന് കേന്ദ്രത്തിനെതിരായ ഒരു പ്രതികരണമാണ് വന്നിരിക്കുന്നത്.
അതെ.
ബാക്കി.